ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പഠന പരമ്പരയുടെ ആറാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂബിലി വർഷത്തിൻ്റെ സമാപന സമയങ്ങളിലൂടെയാണ് നാം കടന്നു പോവുക. ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി മത്സരത്തിൻ്റെ ഔദ്യോഗികമായൊരു സമയക്രമവും അവൻ്റെ ലക്ഷ്യങ്ങളും വ്യക്തിസഭയിലെ ആഘോഷങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സുകളിലൂടെ നമ്മൾ വിചിന്തനം ചെയ്യുക, സംസാരിക്കുക. പുസ്തകത്തിലെ നമ്പർ ആറ് ആണ് ഇന്ന് നമ്മൾ പഠനവിധേയമാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി പ്രത്യാശയുടെ കവാടം റോമിൽ തുറന്നതോടുകൂടിയാണ് ആരംഭിക്കുന്നത്. വിശുദ്ധ വത്സരത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനവും അവിടെ നിന്നാണ് ഉണ്ടാവുക. ഇതിൻ്റെ ആമുഖ ചിന്ത എന്ന് പറയുന്നത് ഹൃദയങ്ങളിൽ ക്രിസ്തുവിലുള്ള രക്ഷയുടെ ഉറച്ച പ്രത്യാശ ഉണർത്തുന്നതിനും ദൈവസ്നേഹത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവത്തിനായി വിശുദ്ധ കവാടം തുറക്കപ്പെടുകയുമാണ്. ഇതാണ് ആമുഖമായി നമുക്ക് നൽകുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിശുദ്ധ വത്സരം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് കഴിഞ്ഞ വർഷങ്ങളിലെ കൃപയുടെ ആഘോഷങ്ങളുടെ തുടർച്ചയാണ്. അതുപോലെ തന്നെ രക്ഷയുടെ രണ്ടായിരം വാർഷികത്തിലേക്കുള്ളൊരു തീർത്ഥാടനവുമാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു നാൾ ഇതുവരെ ലഭിച്ച കഴിഞ്ഞ വർഷങ്ങളിലൂടെ കടന്നുപോയ കൃപയുടെ ആഘോഷങ്ങളുടെ തുടർച്ച. രണ്ട്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ലഭിച്ച ആ വലിയ രക്ഷയുടെ ഒരു തീർത്ഥാടനവുമാണ്. ഇതിൻ്റെ ചരിത്രപരമായ ചില കാര്യങ്ങൾ നമ്മൾ കാണാൻ പോവുകയാണ്. രണ്ടായിരത്തിലെ ഒരു സാധാരണ ജൂബിലി വർഷമായിട്ട് ആഘോഷിച്ചു. ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ രണ്ടാം സഹസ്രാബ്ദത്തിൻ്റെ ഒരു കാര്യമാണ് അത് നമ്മൾ വലിയ ജൂബിലി ആഘോഷത്തിലൂടെ കൊണ്ടാടിയത്. അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു അസാധാരണ ജൂബിലി വർഷം ദൈവത്തിൻ്റെ കരുണയുടെ വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് കരുണയുടെ കവാടങ്ങൾ നിർദ്ദിഷ്ട ദേവാലയങ്ങളിൽ കരുണയുടെ കവാടങ്ങൾ തുറന്നുകൊണ്ട് ഒരു അസാധാരണ ജൂബിലി വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ ആഘോഷിച്ചു. അവിടെ ദൈവത്തിൻ്റെ കരുണാർദ്രമായ മുഖം കണ്ടുമുട്ടുക എന്ന സുവിശേഷത്തിൻ്റെ കേന്ദ്ര സന്ദേശത്തിലേക്കാണ് എല്ലാവരെയും ക്ഷണിച്ചത്. അതിലൂടെ കടന്നുപോയവരാണ് നമ്മെല്ലാവരും. അങ്ങനെ രണ്ടായിരത്തിലെ സാധാരണ ജൂബിലി വർഷവും രണ്ടായിരത്തി പതിനഞ്ചിലെ അസാധാരണമായ ദൈവത്തിൻ്റെ കരുണയുടെ ജൂബിലി വർഷവും ആഘോഷിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജൂബിലിയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. അപ്പം അതുകൊണ്ട് ഈ ജൂബിലി വർഷത്തിന് വലിയ കൃപയുടെ, സാധാരണ ഒരു ജൂബിലി വർഷത്തേക്കാൾ ഉപരിയായിട്ട് വലിയ കൃപയുടെയും കാരുണ്യത്തിൻ്റെയും മുഖം കൂടി നമ്മൾ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോവുക. ഇവിടെ പ്രത്യാശയുടെ ഒരു ഉണർവിനെക്കുറിച്ചാണ് നമ്മൾ കാണുക. ഹൃദയങ്ങളിൽ ക്രിസ്തുവിലുള്ള രക്ഷയുടെ ഉറച്ച പ്രത്യാശ ഉണർത്തുക എന്നതാണ് ഈ ജൂബിലി വർഷം കൊണ്ട് പരിശുദ്ധ പിതാവ് പ്രത്യേകമായിട്ട് ലക്ഷ്യം വയ്ക്കുക. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് അത് മുന്നോട്ട് വരുന്ന കാലഘട്ടത്തിൽ ഈ ഒരു വിശുദ്ധ പരിസരം നമ്മുടെ കാലടികളെ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് നയിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ കാണണം. കർത്താവിൻ്റെ പീഡാനുഭവത്താലും മരണത്താലും ഉത്ഥാനത്താലും നേടിയ വീണ്ടെടുപ്പിൻ്റെ രണ്ടായിരം വാർഷികം ആഘോഷിക്കുകയാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ. ഈശോയുടെ ജനനത്തിൻ്റെ ജൂബിലിയാണ് രണ്ടായിരത്തി നമ്മൾ ആഘോഷിച്ചതെങ്കിൽ ആ വീണ്ടെടുപ്പിൻ്റെ രണ്ടായിരം വർഷം ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രണ്ടായിരത്തി മുപ്പത്തി മൂന്നാം വയസ്സിലാണല്ലോ ഈശോ കുരിശിൽ മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്തത്. പീഡാനുഭവത്തിലോ മരണത്തിലോ ഉത്ഥാനത്തിലൂടെ മനുഷ്യന് വീണ്ടെടുപ്പ് നൽകിയത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്നില് ഒരു ജൂബിലി വർഷം കൂടി നമുക്ക് വരികയാണ്. പീഡാനുഭവത്താലും മരണത്താലും ഉത്ഥാനത്താലും നേടിയ വീണ്ടെടുപ്പിൻ്റെ രണ്ടായിരം വർഷത്തിൻ്റെ ആഘോഷത്തിലേക്കാണ് കടന്നു വരിക. അപ്പോൾ അതിനുള്ളൊരു മുന്നോടിയായിട്ട് കൂടിയാണ് പരിശുദ്ധ പിതാവ് ഈ പ്രത്യാശയുടെ വലിയ ചിന്ത നമുക്ക് നൽകുക. ഇതൊരു തീർത്ഥാടനമാണ്, ദൈവകൃപയിലുള്ള ഒരു തീർത്ഥാടനമാണ്. ഉറച്ച വിശ്വാസത്തിലും സജീവമായ സ്നേഹത്തിലും സ്ഥിരമായ പ്രത്യാശയിലും മുന്നേറുന്ന അവിടുത്തെ ജനത്തെ അനുധാവനം ചെയ്യുന്ന അനുധാവനം ചെയ്യുകയും മുന്നേ നടക്കുകയും ചെയ്യുന്നൊരു വലിയ തീർത്ഥാടനമാണിത്. അപ്പം അതുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടനം, ദൈവകൃപയിൽ നിറയുവാനുള്ളൊരു തീർത്ഥാടനത്തിൽ നമ്മൾ ഭാഗവാക്കുകളാണ്. അത് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് നമ്മൾ രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ദൈവകൃപയുടെ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിച്ചു, ജൂബിലി ആഘോഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാധാരണമായിട്ടുള്ള ജൂബിലി നമ്മൾ ആഘോഷിക്കുകയാണ്. ഇനിയൊരു മുന്നോട്ടുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ്.
നമ്മൾ മുന്നോട്ട് പോവുക. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്കുള്ള ഒരുക്കം കൂടിയാണ്. അതുകൊണ്ട് ഈ ജൂബിലി വർഷം ഇവിടെ തീരുന്നു എന്നതിൽ നമ്മൾ സങ്കടപ്പെടുകയോ അല്ലെങ്കിൽ ഈ വേണ്ടത്ര രീതിയിൽ ഒരുങ്ങാൻ സാധിച്ചില്ല എന്നുള്ളതല്ല. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലെ ഈശോയുടെ രക്ഷാകര ദൗത്യങ്ങളുടെ രണ്ടായിരം വർഷത്തിൻ്റെ ജൂബിലി ആഘോഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വിശുദ്ധ കവാടങ്ങളുടെ ഒരു സമയക്രമവും അതിൻ്റെ പ്രതീകാത്മകതയും എന്താണെന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. പ്രത്യേകിച്ച് ഈ ജൂബിലി വർഷത്തിലായിരിക്കുമ്പോൾ ജൂബിലി മത്സരം ഔദ്യോഗികമായി ആരംഭിക്കുന്നതും സമാപിക്കുന്നതും റോമിലെ പ്രധാന ബസിലിക്കയിലെ വിശുദ്ധ കവാടങ്ങൾ തുറക്കുന്നതിലൂടെയും അടക്കുന്നതിലൂടെയുമാണ്. അത് റോമിലെ പ്രധാന ബസിലിക്കയുടെ കവാടങ്ങൾ തുറക്കുമ്പോൾ ജൂബിലി ആഘോഷം ആരംഭിക്കുകയും അത് പ്രതീകാത്മകമായി ചെയ്യുന്നതാണ്. കവാടങ്ങൾ അടയ്ക്കുമ്പോൾ അത് ജൂബിലി സമാപിച്ചു എന്നതിൻ്റെ അടയാളമാണ്. വിശുദ്ധ പത്രോസിൻ്റെ ബസലിക്ക വത്തിക്കാനിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലിന് ക്രിസ്മസിൻ്റെ സായാഹ്നത്തിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് കർത്താവിൻ്റെ ദനഹ തിരുനാൾ, പ്രത്യക്ഷീകരണ തിരുനാൾ വരെയാണ് ഈ ജൂബിലി കൊണ്ടുപോവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിച്ചു. ക്രിസ്മസിന് സായാഹ്നത്തിലാണ് ജൂബിലി വർഷം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറിന് കർത്താവിൻ്റെ ദനഹ തിരുനാൾ, പ്രത്യക്ഷീകരണ തിരുനാളിൽ ഈ തിരുനാൾ ഈ ജൂബിലി വർഷം സമാപിക്കും. സെൻറ്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊൻപത് ഞായറാഴ്ചയാണ് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന് സമാപിക്കുകയാണ്. സെൻറ്റ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് ദേവമാതാവിൻ്റെ തിരുനാളിനോടുകൂടി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന് സമാപിക്കുകയാണ്. വിശുദ്ധ പൗലോസിൻ്റെ പേപ്പൽ ബസിലിക്ക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന് അവസാനം അത് ജൂബിലി വർഷം സമാപിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതീകാത്മകത എന്ന് പറയുന്നത് വിശുദ്ധ കവാടം തുറക്കപ്പെടുന്നത് ക്രിസ്തുവിൽ പ്രത്യാശ രക്ഷയിലേക്കും ദൈവസ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്കും പ്രവേശിക്കുവാനുള്ള സാർവത്രിക സഭയുടെ ഒരു ക്ഷണമാണ്. സാർവത്രികമായ ഒരു ക്ഷണമാണ് നമുക്ക് ലഭിക്കുക. അതാണ് പ്രതീകാത്മകമായിട്ട് വയ്ക്കുക. ഇങ്ങനെ വ്യത്യസ്തമായ ഡേറ്റുകളുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ പോലും പ്രധാനമായി നമ്മൾ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്ക തുറക്കുന്നതും അടയ്ക്കുന്നതും വെച്ചാണ് അതിന് ഔദ്യോഗികമായ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ജനുവരി ആറ് വരെ ജനുവരി ആറ് വരെയായിട്ട് നമ്മൾ കണക്കാക്കുക. മറ്റതെല്ലാം അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ടി ഓരോ ബസിലിക്കയുടെ കോ ബസിലിക്കകൾ അതെല്ലാം തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രധാനമായും നമ്മൾ കാണുന്നത് പത്രോസിൻ്റെ ബസിലിക്ക അടയ്ക്കുന്നതും തുറക്കുന്നതുമാണ് ആഗോളസഭയ്ക്ക് മുഴുവനുള്ള ജൂബിലി വർഷമായിട്ട് കാണുക.
അതുപോലെ വ്യക്തിസഭകളുടെ ജൂബിലി ആഘോഷം എന്ന് പറയുന്നത് റോമിലെ ആഘോഷങ്ങൾക്കൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള പ്രാദേശിക സഭയുടെ ജൂബിലി ആഘോഷങ്ങൾ പങ്കുചേരുന്നുണ്ട്. രൂപതാതലങ്ങളിൽ ഇത് ഉദ്ഘാടനം പറയാൻ ചെയ്യാൻ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒൻപതിന് ഞായറാഴ്ചയാണ്. രൂപതാ മെത്രാൻ എല്ലാ കത്തീഡ്രലിലും കോ കത്തീഡ്രലിലും ബലിയർപ്പിക്കുകയും പ്രത്യേകം തയ്യാറാക്കിയ പ്രാർത്ഥനകൾ ചൊല്ലി ജൂബിലി വർഷം ആഘോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്യണം ചെയ്യണമെന്നാണ് സൂചിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ തീർത്ഥാടനത്തിൻ്റെ പ്രാദേശികമായൊരു പ്രാധാ പ്രതീകാത്മകത എന്ന് പറയുന്നത് നിശ്ചയിക്കപ്പെട്ട ഒരു ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് കത്തീഡ്രലിൽ വന്ന് സമാപിക്കുന്ന തീർത്ഥാടനമാണ് സൂചിപ്പിച്ചിരിക്കുക. ഇതിൻ്റെ സന്ദേശമെന്ന് പറയുന്നത് ഈ യാത്ര ദൈവവചനത്താൽ പ്രകാശിപ്പിക്കപ്പെട്ട് എല്ലാ വിശ്വാസികളെയും ഒന്നിപ്പിക്കുന്ന പ്രത്യാശയുടെ യാത്രയുടെ പ്രതീകമാണ്. അതുപോലെ വ്യക്തിസഭകളുടെ സമാപനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച ആണ് വ്യക്തിസഭകളുടെ ജൂബിലി ആഘോഷം സമാപിക്കാനായിട്ട് സൂചിപ്പിച്ചിരിക്കുക. അതിൻ്റെ ആഹ്വാനം എന്ന് പറയുന്നത് ഈ വത്സരകാലത്ത് ദൈവജനത്തെ ദൈവകൃപയിലുള്ള പ്രത്യാശയുടെ പ്രഘോഷണത്തിലും അതിൻ്റെ ഫലപ്രാപ്തിക്ക് അടിവരയിടുന്ന അടയാളങ്ങളിലും പങ്കുകളാക്കാൻ പങ്കാളികളാക്കാൻ സാധ്യമായ എല്ലാ നടപടികളും കൈക്കൊള്ളേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ജൂബിലി വർഷത്തിൻ്റെ ആഘോഷങ്ങളിൽ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അവസാന സമയത്തേക്ക് നമ്മളായിരിക്കുമ്പോൾ ഈ ആഹ്വാനത്തിൻ്റെ പൂർത്തീകരണം എങ്ങനെയുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കുന്നതാണ്. ദൈവകൃപയിലുള്ള പ്രത്യാശയുടെ പ്രഘോഷണത്തിലും അതിൻ്റെ ഫലപ്രാപ്തിക്ക് അടിവരയിടുന്ന അടയാളങ്ങളിലും പങ്കാളികളാകുവാൻ സാധ്യമായതെല്ലാം സ്വീകരിക്കാൻ പറഞ്ഞിട്ട് നാം എന്തൊക്കെ എത്രമാത്രം ഈ ജൂബിലി വർഷത്തിൽ തമ്പുരാൻ്റെ കൃപയിൽ, പ്രത്യേകിച്ച് പ്രത്യാശ നിറഞ്ഞ കൃപയിൽ വളരാനായിട്ട് നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒരു സമാപനം എന്ന രീതിയിൽ നമ്മൾ ഈ ഒരു ക്ലാസ്സിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറിന് വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കായുടെ വിശുദ്ധ കവാടം അടയ്ക്കുന്നതോടെ ജൂബിലി വർഷം സമാപിക്കും. അതാണ് അന്തിമ സമാപനമെന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് കണ്ടിരുന്നു വ്യത്യസ്ത കത്തീഡ്രലുകളിൽ, കോ കത്തീഡ്രലുകളിലൊക്കെ, ബസിലിക്കകളിലൊക്കെ വ്യത്യസ്ത ഡേറ്റുകളിൽ ആരംഭിച്ച് വ്യത്യസ്ത ഡേറ്റുകളിൽ സമാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ക്രിസ്മസ് ആയാനത്തിന് ശേഷമാണ് പള്ളികളെല്ലാം ആരംഭിക്കുകയും അതുപോലെ തന്നെ ജനുവരി ഇരുപത്താറിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറിന് മുമ്പ് തന്നെ അത് സമാപിക്കുകയും ചെയ്യും. അന്തിമ സമാപനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ആറിനാണ്. അപ്പോൾ അത് നമുക്കിനിയും സമയമുണ്ട്. തമ്പുരാൻ്റെ വലിയ പ്രത്യാശയിലെ വീണ്ടും ആശ്രയിക്കുവാനും അതിലേക്ക് വളരുവാനുമായിട്ടുള്ള ഒരു സമാപന കാലഘട്ടങ്ങളിലാണ് നമ്മളായിരിക്കുക. ഈ ജൂബിലിയുടെ സന്ദേശം എന്ന് നമ്മൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുന്നതാണ്, ഈ വിശുദ്ധ പരിസരത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സന്ദേശത്താൽ എല്ലാവരെയും അഭിവാദനം ചെയ്യുകയും ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രകാശിപ്പിക്കുകയും ചെയ്യുക എന്നത് ആണ് നമ്മളുടെ ഉത്തരവാദിത്തം. നമ്മുടെ ഉത്തരവാദിത്തമാണ് ആ വലിയ അത് ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രകാശിപ്പിക്കുകയും ചെയ്യുക എന്നതിന് സഭ വിശ്വസ്ത സാക്ഷ്യം വഹിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഭയെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്, നമ്മൾ ഓരോരുത്തരും ഏർപ്പെടുന്ന. അപ്പം ഈ ജൂബിലി സന്ദേശ സന്ദേശത്തിലെ സമാപന സമയം ആയിരിക്കുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ പരിശോധിക്കേണ്ട, വിചിന്തന വിധേയമാക്കേണ്ട വിഷയം ഇതാണ്. ഈ വിശുദ്ധ വത്സരത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സന്ദേശത്താൽ എല്ലാവരെയും അഭിവാദനം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രകാശിപ്പിക്കുകയും ചെയ്യുക എന്നത് സഭ വിശ്വസ്തയോടെ സാക്ഷ്യം വഹിക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാവരും വിശ്വസ്തയോടെ ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചമെന്ന് പറയാൻ നമുക്കറിയാം. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടിരുന്നു, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവിടുത്തെ പീഡാനുഭവങ്ങളിലൂടെ അവിടുന്ന് നമ്മെ രക്ഷിച്ചു, ആ സ്നേഹം ഒരിക്കലും നമ്മെ വിട്ടുപിരിയുന്നില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അവിടെ നമ്മെ സ്നേഹിച്ചു എന്നുള്ളതാണ്. യുക്തിപരമായ രീതിയിലും വിശ്വാസത്തിൻ്റെ രീതിയിലുമൊക്കെ പൗലോസ് ശ്ലീഹ അതിനെ നല്ലപോലെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലഭിച്ച പ്രത്യാശയുടെ വെളിച്ചം മാമോദീസ വഴി നമുക്ക് ലഭിച്ചതാണ്. പരിശുദ്ധാത്മാവിലൂടെയാണ് അത് നമ്മളിലൂടെ സ്ഥിരീകരിക്കപ്പെടുക. അതുപോലെ ക്ഷമിക്കലിലൂടെയാണ് അതിൻ്റെ പൂർത്തീകരണം നമ്മിൽ സംജാതമാവുക എന്നൊക്കെ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അപ്പം ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം, അത് നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണം, ക്ഷമിക്കുന്നവരായിരിക്കണം, ദൈവസ്നേഹത്തിൽ ആഴപ്പെടുന്നവരായിരിക്കണം. അങ്ങനെയുള്ള വെളിച്ചം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രകാശിപ്പിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന്, അതാണ് സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്തം. അതായിരുന്നു ജൂബിലിയുടെ സന്ദേശം. അതാണ്. അതെത്രമാത്രം നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് നമുക്ക് പരിശോധിക്കേണ്ട സമയം കൂടിയാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ ക്ലാസ് അവസാനിക്കുന്നത് ഒരു ചോദ്യത്തോടു കൂടിയാണ്. ഈ ജൂബിലിയുടെ അന്തിമ സമാപന ദിനത്തിൽ അപ്പോൾ അവസാനം നമ്മൾ വിചിന്തനം ചെയ്ത കാര്യം തന്നെയാണ് നമ്മുടെ ചോദ്യമായിട്ട് വരിക. ഈ ലോകത്തിൽ ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം എത്രമാത്രം പങ്കുവയ്ക്കാനായിട്ട് എനിക്ക് സാധിച്ചു? ദൈവസ്നേഹത്തിൻ്റെ സന്ദേശം മറ്റുള്ളവർക്ക് എങ്ങനെ കൊടുക്കാൻ സാധിച്ചു? ദൈവസ്നേഹം എന്താണ് നമുക്കറിയാമല്ലോ. അവിടുത്തെ പീഡാനുഭവവും മരണവും കുരിശുമരണവും ഉത്ഥാനവും വഴി മനുഷ്യകുലത്തെ രക്ഷിച്ചു. അതാണ് അവിടുത്തെ സ്നേഹം. പരിശുദ്ധ ലെയോ മാർപ്പാപ്പായുടെ വാക്കുകൾ, ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഉദ്ധരിച്ചുകൊണ്ട് ലെയോ മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളൊക്കെ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ക്ഷമിക്കുന്നതിൽ ദൈവം ഒരിക്കലും ക്ഷീണിക്കുന്നില്ല, ടയേർഡാവുന്നില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എത്രമാത്രം ക്ഷമിക്കാൻ ദൈവം തയ്യാറാണ്. പക്ഷേ ക്ഷമ യോജിക്കുന്നതിൽ മനുഷ്യകുലം, മനുഷ്യരോരോരുത്തരും എപ്പോഴും പരാജയപ്പെടുകയാണ്, അല്ലെങ്കിൽ ടയേർഡായിക്കൊണ്ടിരിക്കുകയാണ്, ക്ഷീണിതരായിക്കൊണ്ടിരിക്കുകയാണ് ചോദിക്കുന്ന കാര്യത്തിൽ. അപ്പം ആ ഒരു ക്ഷീണം, ഈ പ്രത്യാശ, ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ എനിക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ എത്രമാത്രം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രൈസ്തവ പ്രത്യാശയുടെ വെളിച്ചം ലോകത്തിന് ഞാനായിരിക്കുന്ന സ്ഥലത്ത് പങ്കുവയ്ക്കുവാൻ ഞാൻ എത്രമാത്രം ബോധപൂർവം പരിശ്രമിച്ചിട്ടുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾക്കുത്തരം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. അങ്ങനെ ഈ ജൂബിലിയുടെ സമാപന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒപ്പം ഈശോയുടെ ജൂബിലി വർഷത്തിലെ ഈശോയുടെ തിരുപ്പിറവിയുടെ ആ വലിയ തിരുനാളിലേക്ക് നമ്മൾ അടുക്കുകയുമാണ്. അപ്പം അതുകൊണ്ട് പ്രത്യാശയുടെ തിരുനാളാണ്, വലിയ പ്രത്യാശയുടെ തിരുനാളാണ്. ആ തിരുനാളിലേക്ക് നമുക്ക് സ്നേഹപൂർവ്വം ഒരുങ്ങാം, നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം. അതോടൊപ്പം തന്നെ ആ പ്രത്യാശയുടെ സന്ദേശം, സ്നേഹത്തിൻ്റെ സന്ദേശം നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ ഭരിക്കുകയും ചെയ്യട്ടെ. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഏവർക്കും നന്ദി.